പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ സംക്രമമാണ്. വൃശ്ചികമാസം 30-ാം തീയതി, അതായത് 2024 ഡിസംബർ 15-ാം തീയതി ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടെ സൂര്യൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു മാസക്കാലമാണ് സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുക. ഈ ധനുമാസക്കാലത്തെ സൂര്യൻ്റെ ചാരവശാലുള്ള ഈ മാറ്റം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള എൻ്റെ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് അവരെ സ്വാധീനിക്കുക, ബാധിക്കുക, ഏത് രീതിയിൽ അവർക്ക് നന്മകളും തിന്മകളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതസ്യ ആത്മപ്രഭാവ. താതനും പിതാവും അല്ലെങ്കിൽ തൻ്റെ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ആത്മപ്രഭാവം, ഇതൊക്കെയാണ് സൂര്യനെ കൊണ്ട് നാം ചിന്തിക്കുന്നത്. ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാമുഖ്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. മറ്റ് ഗ്രഹങ്ങൾക്ക് പോലും സൂര്യനോട് അടുത്തു നിൽക്കുമ്പോൾ മൗഢ്യം കൈവരുന്നു. മൗഢ്യം ഗതാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം പ്രാപിക്കുന്ന സമയത്ത് അതിന് ബലം വളരെയധികം കുറയുന്നു. സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പലപ്പോഴും നമുക്ക് കാണാം, ഒരു മാസത്തിൽ പകുതി ദിവസത്തിലധികം ബുധന് മൗഢ്യം വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വന്നാൽ അത് നിപുണയോഗമാകുന്നു. ഒരേ രാശിയിൽ മൗഢ്യമുണ്ടെങ്കിലും ആ മൗഢ്യം വളരെ അപകടകരമല്ല. മറിച്ച് രണ്ട് രാശികളിൽ നിന്നുകൊണ്ട് സൂര്യൻ ബുധന് മൗഢ്യം കൊടുക്കുകയാണെങ്കിൽ ആ ബുധൻ വളരെ അപ്രസക്തനാകുന്നു, അതിന് ബലം വളരെയധികം കുറയുന്നു. നമുക്ക് മേടൻ രാശി മുതൽ 12 രാശിക്കാരുടെയും ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. ആദ്യമായി മേടൻ രാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടൻ രാശിക്കാർക്ക് സൂര്യൻ 9-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. 9-ാം ഭാവം വളരെ അനുകൂലമായ ഒരു ഭാവമാകുന്നു മേടം രാശിക്കാർക്ക് ഈ സൂര്യൻ്റെ ചാരവശാലുള്ള മാറ്റം. ഞാൻ സൂചിപ്പിച്ചു, ആത്മപ്രഭാവമാകുന്നു സൂര്യൻ. അതിനാൽ തൻ്റെ പ്രഭാവശക്തി, ആ പ്രഭാവത്തിൻ്റെ ഗാംഭീര്യത പ്രകടിപ്പിക്കുവാനുള്ള ഏറ്റവും അസുലഭമായ സമയമാകുന്നു മേടൻ രാശിക്കാർക്ക് ഈ 9-ാം ഭാവത്തിലെ സൂര്യൻ. കഴിഞ്ഞ മാസം വൃശ്ചിക മാസം ഈ 30 ദിവസക്കാലം സൂര്യൻ അങ്ങേയറ്റം ദുർബലമായി 8-ാം ഭാവത്തിലായിരുന്നു മേടൻ രാശിക്കാർക്ക്. വളരെയധികം സമയദോഷം മേടൻ രാശിക്കാർക്ക് വന്ന മാസമായിരുന്നു സൂര്യനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു മാസം അതിൽ നിന്നും വളരെയധികം വിഭിന്നമായി സൂര്യനിതാ ഒമ്പതാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വളരെയധികം നന്മകൾ ഈ സൂര്യൻ പ്രദാനം ചെയ്യും. സൽപൂജ്യോ ധനവാൻ ധനുർഗതഗതേ തീഷ്ണഃ ഭിഷഗ് കാരുകഃ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത് ആശ്രയമായി വരാഹമിഹിര ആചാര്യൻ. സൽപൂജ്യ, തന്നെ സജ്ജനങ്ങൾ പൂജിക്കുന്നു. അതിനാൽ മേടം രാശിക്കാർക്ക് ധനുവിലുള്ള ഈ സൂര്യൻ തന്റെ ആത്മപ്രഭാവത്തെ, വ്യക്തിത്വത്തെ ദ്യോതിപ്പിക്കുന്നു. അതിനെ ശക്തമായി തന്റെ സാന്നിധ്യം അറിയിക്കുവാൻ ഉതകുന്നു. ധനവാൻ, സാമ്പത്തികമായി വളരെയധികം ഗുണം വരുന്നു. തീഷ്ണ, സ്വഭാവത്തിൽ തീഷ്ണത പ്രകടിപ്പിക്കുന്നു. ഭിഷക്, വൈദ്യം, വൈദ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലകൾ ആരോഗ്യശാസ്ത്രത്തിൽ വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നു. കാരക, ശില്പം, ശില്പബുദ്ധി, എഞ്ചിനീയറിംഗ് ഇതുമായി ബന്ധപ്പെടുന്ന മേഖലകളെല്ലാം തന്നെ വളരെയധികം തന്റെ പ്രഭാവം, വ്യക്തിത്വത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ ഈ മേടം രാശിക്കാർക്ക് ഇത് വളരെയധികം സഹായകരമാകുന്നു. പ്രത്യേകിച്ച് ഗവേഷണത്തിലിറങ്ങിയിരിക്കുന്ന എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക്, ഗവേഷണത്തിലിറങ്ങിയിരിക്കുന്ന വ്യക്തികൾക്ക്, അല്ലെങ്കിൽ മെഡിക്കലുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ കൂടുതൽ പ്രാമുഖ്യത്തോടുകൂടി പഠിക്കുന്ന പഠിതാക്കൾക്ക് തങ്ങളുടെ കാര്യങ്ങൾ, പുതിയ പുത്തൻ പുത്തൻ സംരംഭങ്ങൾ അവരുടെ ബുദ്ധി ബൗദ്ധിക തലത്തിൽ അത് പ്രകടിപ്പിക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയമാകുന്നു മേടം രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിലെ സൂര്യൻ. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഭാവഫലം പറഞ്ഞിരിക്കുന്നത് ഹോരാചാര്യർ ഇപ്രകാരമാണ്. ധർമ്മേ സുത അർത്ഥ സുഖഭാഗ്. ധർമ്മേ ഒൻപതാം ഭാവം, ധർമ്മ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശ്രുത അർത്ഥ സുഖഭാഗ്, ശാസ്ത്രം, ധനം, സുഖങ്ങൾ ഇതൊക്കെ അനുഭവിക്കുമെന്നാണ്. അതിനാൽ ശാസ്ത്രസംബന്ധമായ വിഷയത്തിലുള്ള എല്ലാ മേഖലകളിലും, ധനപരമായ വിഷയത്തിലും എല്ലാ സുഖവിഷയത്തിലും വളരെയധികം സംതൃപ്തി പ്രദാനം ചെയ്യും മേടം രാശിക്കാർക്ക് ഒൻപതിലെ സൂര്യൻ. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ദിവാനായകെ ദുഷ്ടത കോണയാതെ ന ചാപ്നോതി ചിന്താവിരാമ അസ്യ ചേതഃ. ഇദ്ദേഹത്തിന്റെ മനസ്സിനൊരിക്കലും ശാന്തി ഉണ്ടാകില്ല. സൂര്യൻ ഹൃദയത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ജ്വലിക്കുന്ന, കത്തി ജ്വലിക്കുന്ന സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ മനസ്സിന് ശാന്തി കുറയുന്നു. ദുഷ്കർമ്മങ്ങളിലേക്ക് അറിയാതെ മനസ്സ് പോകുന്നു. സത്കർമ്മങ്ങളിലല്ല, നല്ല കർമ്മങ്ങളിലല്ലാതെ ചില പാപരതി, പാപവാസനകൾ ആ രതി കൈവരുത്തുന്നു ഒൻപതാം ഭാവത്തിലെ സൂര്യൻ. തപശ്ചര്യയ അനിച്ഛയാപി പ്രയാതി, തനിക്കിഷ്ടമില്ലാതെ തന്നെ തപസ്, പ്രാർത്ഥന അല്ലെങ്കിൽ വ്രതം മുതലായ കർമ്മങ്ങളിലൊക്കെ അറിയാതെ ഇഷ്ടമില്ലാതെ അതിൻ്റെ ഒരു ഭാഗമാകുന്നു. പലപ്പോഴും മറ്റുള്ളവരെ നിർബന്ധത്തിന് വഴങ്ങി തനിക്ക് മാലയിടുക, അല്ലെങ്കിൽ സന്യാസിയാവുക, അല്ലെങ്കിൽ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുക, തൻ്റെ താല്പര്യമില്ലാതെ അന്യരുടെ പ്രലോഭനങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ നിർബന്ധ ബുദ്ധിയാ തന്നെ ആ വക വിഷയങ്ങളിലേക്ക് വ്യാപരിക്കുന്നു ഒൻപതാം ഭാവത്തിലെ സൂര്യൻ. ക്രിയാതുങ്കതാം, ജോലിയിൽ അങ്ങേറ്റം ഉയർച്ച ലഭിക്കുന്നു. തൻ്റെ ക്രിയ കർമ്മമേഖലയിൽ തുങ്കതാം, ഉയർന്ന ഒരു പൊസിഷൻ, പദവി ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നു. തപ്യതേ സോദരേണ, താൻ സഹോദരനാൽ അല്ലെങ്കിൽ സഹോദരങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ തനിക്ക് സഹോദരങ്ങളാൽ താപം, ദുഃഖം വരുന്നു. കാരണം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ മൂന്നാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. മൂന്നാം ഭാവം സഹോദര ഭാവമാണ്. അതിനാൽ സഹോദരങ്ങൾക്ക് ഈ ഒരു മാസക്കാലം മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമല്ല സഹോദര സുഖം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചിന്തിക്കേണ്ടത്, സൂര്യൻ അച്ഛൻ്റെ, താതൻ്റെ, പിതാവിൻ്റെ കാരകഗ്രഹമാകുന്നു. കാരകഗ്രഹം ഒൻപതാം ഭാവമായ പിതാവിൻ്റെ ഭാവമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് ആ ഭാവത്തിനത്ര ഗുണമല്ല, ആ ഭാവത്തിന് ദുർബലത ഉണ്ടാക്കുന്നു. അതിനാൽ അച്ഛൻ്റെ ആരോഗ്യത്തിന് വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ഈ ഒരു മാസക്കാലം. പിതാവിൻ്റെ പേരിൽ നിർബന്ധമായും മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ വഴിപാടായി നാം സമർപ്പിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ധനുരാശിക്കാർ മാത്രം പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ് പിതൃധനി, അച്ഛൻ്റെ ധനം ലഭിക്കുമെന്ന്. അതിനാൽ പൂർവികമായ സ്വത്ത്, ഒൻപതാം ഭാവം പൂർവികമാണ്, ഒൻപതാം ഭാവം പൈതൃകമാണ്. പൈതൃകമായ സ്വത്ത് തൻ്റെ കൈവശം സ്വായത്തമാക്കാനുള്ള സമയമാണ്. അതിനാൽ ഈ ഒരു മാസക്കാലം ഉത്സാഹിച്ചാൽ ഭൂമി തനിക്ക് ലഭിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിനാൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ മേടൻ രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം വളരെ അനുകൂലമായി ചെയ്യാം. സ്വാഭാവികമായും ഭൂമി ലഭിക്കുവാൻ നല്ലതാണ്. എങ്കിലും ഗൃഹത്തിൻ്റെ സ്ഥാപത്യ കർമ്മങ്ങൾ, കുറ്റിയടി അല്ലെങ്കിൽ ചുമര് കെട്ടുക അല്ലെങ്കിൽ കട്ടിൽ വെപ്പ് മുതലായ കർമ്മങ്ങൾ ഒന്നും തന്നെ നാം ഈ ധനുമാസം ചെയ്യാറില്ല. എന്താണ് കാരണം? ഇത് കോൺമാസമാകുന്നു. കോൺമാസങ്ങൾ എന്നാൽ മിഥുനം, കന്നി, ധനു, മീനം, ഈ 4 മാസങ്ങൾ കോൺമാസങ്ങൾ എന്ന് പറയുന്നു. ഈ മാസങ്ങളിൽ വാസ്തുപുരുഷൻ ഉറങ്ങുന്ന മാസമാകുന്നു. അതിനാൽ വാസ്തുപുരുഷനെ നാം ഉണർത്താൻ പാടില്ല. അതിനാൽ ഈ ഒരു മാസക്കാലം കുറ്റിയടി മുതലായ സ്ഥാപത്യകർമ്മങ്ങൾ നാം ചെയ്യേണ്ടതില്ല. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഈ സൂര്യൻ വളരെയധികം ഗുണത്തെ പ്രദാനം ചെയ്യും. മേടൻ രാശിക്കാർക്ക് ആദിത്യ ഹൃദയ മന്ത്രം ഈ മാസം ജപിക്കുന്നത് വളരെയധികം ഊർജ്ജസ്വലതയെ പ്രദാനം ചെയ്യും. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ശിവക്ഷേത്രത്തിൽ കൂവളമാല, ജലധാര അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ ശംഖാഭിഷേകം വഴിപാടായി സമർപ്പിക്കുക. നന്ദി, നമസ്കാരം.